ഒരു കാര്യം അപ്പം ദയവ് ചെയ്ത് ഒരു ഇപ്പോൾ റിബൽ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇടയ്ക്കോട്ട് എന്റെ ഫാമിലിയെ വലിച്ചിടുക അല്ലെങ്കിൽ കുഞ്ഞിനെ വലിച്ചിടുക മറ്റേ അതും സംസാരിക്കുക പൈസയുടെ കാര്യം സംസാരിക്കുക എടാ എൻ്റെയും കൂടെയാണ് ടി വിയെ അത് അത് അതിനകത്ത് അവർക്കെതിരെയും സംസാരിക്കാനും അവർക്കെതിരെ നിൽക്കാനും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും വരുത്തില്ല ബാക്കി ഗ്യാങ്ങുകളോടും ബാക്കിയുള്ള ആൾക്കാരോടും അടി അടിയുണ്ടാകുമ്പോൾ ചിലപ്പം ഞാനതിന് റിപ്ലൈ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുക നാളെ ഞാനോ റിബലോ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും അവനെ അവനെ തള്ളി പറയാനോ അവനെ ചീത്ത വിളിക്കാനും ലൈവ് ഇട്ട് ചീത്ത വിളിക്കാനൊന്നും ഞാൻ ഒരിക്കലും വരുത്തില്ല ഞാൻ അങ്ങനത്തെ കുണ്ണയൊന്നും അല്ല മനസ്സിലായാൽ അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം ഞാൻ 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 അങ്ങനെ ചെയ്യുന്ന ഒരുത്തിനാണെന്നും നിങ്ങൾ നിനക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം ഒരു പ്രശ്നവും ഇല്ല ഞാൻ മറ്റേ അങ്ങനത്തെ മൂമ്പനൊന്നും അല്ല എൻ്റെ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂടെ ഒരുമിച്ച് വളർന്നു വന്നവരാണ് നിർത്തുവാണെങ്കിൽ ഒരുമിച്ച് നിർത്തും ഇത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞേ പറഞ്ഞിട്ടുള്ളൂ ഒരാളായിട്ട് രണ്ടാളായിട്ടും നിർത്തി പോത്തില്ല നിർത്തുവാണെങ്കിൽ ഒരുമിച്ച് നിർത്തും ഒരുമിച്ച് പോകും അത്രേ ഉള്ളൂ അതിൻ്റെ അപ്പുറത്തോട്ട് ഇതിൻ്റെ പുറത്ത് പൈസ ഉണ്ടാക്കാനും ഇതിൻ്റെ പുറത്ത് ഇതുണ്ടാക്കാനും ഒരിക്കലും ഞാൻ പോത്തില്ല അതത്രേ ഉള്ളൂ അല്ലാതെ അതിൽ കൂടുതൽ ഇന്ന് നാളെ പോയി സ്ഥലത്തിന് എതിരെ കളിക്കാനും നാളെ പോയി അല്ലെങ്കിൽ അവർക്കെതിരെ കളിക്കാനും ഒന്നും എന്നെ കിട്ടത്തില്ല ഞാൻ അങ്ങനത്തെ ഒരുത്തിനൊന്നും അല്ല അത് ആദ്യം ഫസ്റ്റ് മനസ്സിലാക്കണം ഞാൻ ഈ ഇഷ്യൂ പറയുന്നതിന് മുമ്പ് അത് അതെനിക്ക് പറയണം എന്ന് തോന്നിയുകൊണ്ട് ഞാൻ പറയുകയാണ് ഓക്കെ അപ്പം ഞാനിനി മെയിനായിട്ടൊരു കാര്യം പറയാം കേസ് ഞാൻ ഇതിനു മുമ്പ് ഒരു ഡിസിഷൻ എടുത്തായിരുന്നു സരക്കിൻ്റെ എൻ്റെ എൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ പേഴ്സണൽ കുറച്ച് ഇഷ്യൂസ് കാരണം ഞാനൊരു ഗ്യാപ്പ് എടുക്കുകയെന്ന് തീരുമാനിച്ചായിരുന്നു കാരണം ഗ്യാങ് ആർപ്പി ഇങ്ങനത്തെ കാര്യങ്ങൾ മെൻ്റലി എന്നെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് ഭയങ്കര ഇതായി നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഇൻവോൾവ് ആയപ്പോഴത്തേക്കിനും ഞാൻ കുറച്ചു കാലത്തേക്ക് ഒരു ഗ്യാപ്പ് എടുക്കുമെന്ന് പറഞ്ഞു ആ സമയത്ത് എല്ലാവരും അത് റെസ്പെക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇതാക്കി നമ്മൾ കുറച്ച് ഗ്യാപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് തിരിച്ചു വന്നത് പിന്നെ ഈ പറയണതുപോലെ എന്താ പറയുക ആർ പി വയസ്സാണെങ്കിലും ആ ആൾക്കാർ വലുതായിട്ട് അങ്ങനെ ഇതൊന്നും ചെയ്തില്ല ഈ ടോട്ടലി ഗെയിമിലാണേലും ഔട്ട്സൈഡ് ദ ഗെയിമിലാണേലും എല്ലാം നല്ലൊരു ഗ്യാപ്പൊക്കെ എടുത്തതിന് ശേഷമാണ് തിരിച്ചു വന്നത് അപ്പോൾ അതുപോലെ തന്നെ അവൻ അവൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിൽ അവന് അവന് കുറച്ച് നാളൊരു ഗ്യാപ്പ് വേണമെന്നും ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ മെയിൻലി ഞാൻ പറയുകയെന്ന് പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇപ്പോഴും അത് ഈ ഇവൻ്റെ കാര്യത്തിൽ ഞാൻ അവൻ്റെ റിബലിൻ്റെ കാര്യം ഇന്ന് പറഞ്ഞുകൊണ്ട് പറയാണ് പെട്ടെന്ന് അവൻ ഇന്നലെ പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ്റെ പുറത്ത് പെട്ടെന്ന് നേരെ വന്നൊരു സ്റ്റോറി ഇട്ടപ്പോഴാണ് ഞാനും അത് അറിയുന്നത് സത്യം പറഞ്ഞാൽ ഞാനും അന്നേരമാണ് അല്ലാതെ അങ്ങനെ നേരത്തെ പറയുമോ അങ്ങനെ ഒന്നും പറഞ്ഞോ അങ്ങനൊന്നും ചെയ്തതല്ല നേരെ വന്ന് പെട്ടെന്നൊരു സ്റ്റോറി ഇടുന്നു ഞാനും കാണുന്നു അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാനും ഈ കണ്ട ഇഷ്യൂ ഞാനും കാണുന്നത് അപ്പൊ കാര്യം എന്താ കാര്യം എന്താണ് ഡിസ്കഷൻ എന്താണ് അല്ലെങ്കിൽ എന്താണ് പ്രശ്നം പോലും അറിയാതെ ഇൻബോക്സിൽ വന്ന് ഇത് ചുമ്മാ ഓരോന്ന് പറയണതിൽ എനിക്ക് ഒരിക്കൊരു താല്പര്യം ഇല്ല ഈവൻ എന്തോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ റിബലും ഞാനെന്താ ഇതിനു മുമ്പ് ഞാൻ റിബൽ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് പല കാര്യവും സംസാരിച്ചിട്ടുണ്ട് എന്ന് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ അവനെ ഇവനെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനൊന്നും ആരും നിന്നിട്ടില്ല അപ്പോൾ അത് ഞാനും ചെയ്തില്ലെന്ന് പറഞ്ഞു അവനിപ്പം പേഴ്സണലി ഞാനിപ്പോൾ ഈ ലൈവിന് തൊട്ട് മുമ്പ് വിളിച്ചപ്പോഴും ഞാൻ അവനോട് ചോദിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഈ ലൈവ് എടുത്തിന് തൊട്ട് മുമ്പ് വിളിച്ചപ്പോഴും ഞാൻ എൻ്റെ അടുത്ത അവൻ പറഞ്ഞത് പേഴ്സണലി ഇപ്പോൾ ഒരു ഗ്യാപ്പ് വേണം എന്താ അല്ലാതെ ഇതൊന്നും അല്ല അത് അത് ഞാൻ എൻ്റെ കാര്യത്തിൽ ഇതുപോലെ ലൈവില് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഞാൻ ഈ ലൈവ് എൻ്റെ ലൈവ് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടതുപോലുമില്ല ഋബലിൻ്റെ ലൈവ് ഞാൻ കണ്ട പോലും ഇല്ല ഞാൻ പറഞ്ഞില്ലേ പുള്ളിയുടെ ബർത്ത്ഡേ കല്യാണത്തിൻ്റെ ഫങ്ഷന് നിൽക്കുവായിരുന്നു അവിടെ നിന്ന് കൂടി വന്നു എനിക്ക് ഇൻബോക്സിൽ വന്ന കുറേ മെസ്സേജുകൾക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒരു റിപ്ലൈ പറയണമെന്ന് പറഞ്ഞ് മാത്രമാണ് ഞാൻ ഈ രാത്രി ലൈവ് ഇട്ട് ഒന്നും കൊണ്ടല്ല ടി വി എന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കിയ ഒരു സാധനമാണ് അങ്ങനെ എന്തെങ്കിലും ഒരാളായിട്ട് അങ്ങനെ നിർത്തി നിർത്തിപ്പോകുന്ന നിങ്ങളുടെ അടുത്ത് ഞാൻ പറയത്തില്ല നിർത്തുവാണെങ്കിൽ നല്ല രീതിയിൽ എല്ലാവരും നിൽക്കുമ്പോൾ നിർത്തും അല്ലാതെ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഈ പറയണത് പോലെ ക്യാരി ഫോർവേഡ് ചെയ്ത് ഇത് മുന്നോട്ട് ഞാൻ കൊണ്ടുപോകത്തില്ല നിർത്തുവാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിർത്തും കേസ് അത്രേ ഉള്ളൂ അതീ കൂടുതൽ വേറെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല ബാക്കി അവൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്ക് ലൈവില് വിളിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ അപ്പോൾ അതാ എനിക്ക് അവൻ്റെ പെർമിഷൻ വേണം അവൻ വന്ന് സംസാരിക്കുമ്പം അത് ഞാൻ സംസാരിച്ചാൽ പോരെ അതായത് ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇപ്പോൾ വേറെ എന്താ എന്തോ പ്രശ്നം ഞാൻ ഇപ്പോൾ ടി വിയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തോ ചെയ്യും ഞാൻ എന്തോ ചെയ്യുന്നു എന്നുള്ളത് രീതിയിലായി അത് എൻ്റെ ഞാൻ തുടങ്ങിയവച്ചാൽ അല്ലെങ്കിൽ ഞാൻ തുടങ്ങിയ സാധനമാണ് അപ്പോൾ എനിക്ക് അതിൽ അത് അതിൽ ബാക്കിയുള്ളവർക്കുള്ള കമ്മിറ്റ്മെന്റ് പോലെ എനിക്കും ഉണ്ടത് അതിൽ ഞാനിപ്പോൾ എന്താ പറയണ്ടത് എൻ്റെ അടുത്ത് ക്ലിയർ ആയിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല മേ ബി ചിലപ്പോൾ അവൻ എന്തേലും ആ ഒരു മൊമെൻ്റിൽ അടുത്ത ഡിസിഷൻ ആയിരിക്കും കഴിഞ്ഞവട്ടത്തെ പോലെ കഴിഞ്ഞ കഴിഞ്ഞവട്ടം ഇപ്പം ഞാനൊക്കെ ഗ്യാപ്പ് എടുത്തതുപോലെ പോലെ ആയിരിക്കാം ഞങ്ങൾ ഇത് ലൈവ് കഴിഞ്ഞിട്ട് എന്തായാലും എല്ലാവരും ഇരുന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ ഒരു ഡിസിഷൻ ഫൈനലായിട്ട് ആയിട്ട് പറയണതായിരിക്കും ഏറ്റവും നല്ലത് ഹലോ ഞാനിപ്പോൾ എന്ത് പറയാനാ ഞാനൊരു കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിയാണോ വരുന്നത് അതാണെങ്കിൽ നിങ്ങൾ എന്നെ ഈ ഷർട്ടൊക്കെ ഇട്ട് കാണുന്നത് എന്നെ ഇങ്ങനെയല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുവരെ എന്തേലും കേൾക്കുമ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്ന കുഞ്ഞിനെയും ഇതിനെയൊക്കെ വിളിച്ച് പറയണത് വെറു മുമ്പിത്തരമാണ് കേട്ടോ ഞാൻ പിന്നെ ഞാനത് ലൈവ് ഇപ്പം ബോബെ എൻ്റെ അടുത്ത് ഇപ്പം ലൈവ് ഇടുന്നതിന് തൊട്ട് മുമ്പ് ഒരുത്തിൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു ഇപ്പം ബോബി ഇപ്പം പറഞ്ഞ് വിടണ്ണാ ലൈവ് ഇടാ ലൈവ് ഇട്ട് കാര്യം പറഞ്ഞിട്ട് ഇതാക്ക് എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് പറഞ്ഞതാ അല്ലാതെ വേറെ ഞാൻ അവനോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു അവൻ്റെ തള്ളക്കും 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 ഒക്കെ ഞാൻ വിളിച്ച് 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 പറഞ്ഞു പറഞ്ഞ് സംസാരിച്ചോണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് അത് നിർത്തിയിട്ടാണ് വന്നത് ഹുഡിന്ന് സത്യസത്യ സത്യം കൊച്ചിൻ്റെ പേര് കൊച്ചിന്റെ പേര് കൊച്ചിന്റെ ഇരുപത്തെട്ടേഴ്നെ പറയാടാ അണ്ടാ ബ്ലാക്ക് അല്ലാത്തതുകൊണ്ട് എന്താ പോലെ സത്യമല്ലേ എനിക്കും ഭയങ്കര എന്തോ ഒരു കംഫർട്ടബിൾ അല്ല ഞാൻ പോയി ഷർട്ട് ഇട്ട് ടീഷർട്ട് ഇട്ടിട്ട് വരട്ടെ അതിന്റെ കൂടെ രണ്ടുമൂന്ന് ദിവസമായിട്ട് ദഫക്ക് ദഫക്ക് എന്നെ വിളിച്ചിട്ട് ദഫക്ക് ഈകളെ ഒരു പുതിയ ഗെയിം ഇറങ്ങിയിട്ടുണ്ട് ഈകളത് ട്രൈ ചെയ്യണം ഈകളെ ഫിഫ്റ്റി നയൻറ്റി എടുത്തിട്ട് ഇത് കളിക്കാ ഇരിക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് തന്ന അതും കളിക്കണം നമുക്ക് ബ്ലാക്ക് ട് വൈലറ്റ് ഒന്നോ ശരി രായണ ഇഷ്യൂ എന്താ എടാ രായൻ ഓൾറെഡി ഒരു ബ്രേക്കിലാണെന്ന് പറഞ്ഞായിരുന്നു അപ്പൊ രായൻ ഓൾറെഡി ഒരു ബ്രേക്കിലാണെന്ന് പറഞ്ഞു അവൻ ഉടനെ എന്തായാലും നാളെ തൊട്ട് ലൈവ് ഇട്ട് വന്ന് രായൻ പറഞ്ഞായിരുന്നല്ലോ രായൻ നാളെ തൊട്ട് രായൻ ലൈവ് ഇട്ടൊന്ന് ആണോ വാവാ ബ്രോ ശാംകുമാർ പറയാണ് പ്രശ്നമൊന്നുമില്ല അവന് ചെറിയതായിട്ടൊരു ഇത് എന്തോ ഷർദിൽ എന്തൊക്കെയുണ്ടായിരുന്നു ഞാൻ ഞാനിന്ന് അതിൻ്റെ കുറച്ച് കാര്യങ്ങളുടെ അടുത്ത് സംസാരിച്ചോണ്ട് നിന്നപ്പോഴാണ് അവൾ ഇതിനെപ്പറ്റി പറഞ്ഞത് എൻ്റെ അടുത്ത് കുഞ്ഞു ഓക്കെയാണ് കുഞ്ഞോ ഓക്കെയാണ് കുഞ്ഞോ ഓക്കെയാണ് കുഞ്ഞോ ഓക്കെയാണ്

എടാ പോയി ബ്ലാക്ക് ഷെട്ട് ഇട്ടിട്ട് പോ ഇത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ സംസാരിക്കും ബ്ലാക് ഷർട്ട് ഇട്ടെസെറ്റ് വേണ്ടല്ലോ ഇല്ല ഇല്ല ഞാൻ നോക്കില്ലേ ഇങ്ങനെ പത്തിയിരിക്കാം തുണി ക്യാമറ അങ്ങോട്ട് തിരിച്ചു ആ പറഞ്ഞു പോടാ കൂടിയു ടീഷർട്ട് മതി എല്ലാ താഴെ അലക്കിയിട്ടേക്കാടാൻ മമ്മിയെ വിളിച്ചെണ്ണീപ്പിക്കണം ബ്രോ എണ്ണിട്ട് പോട ബ്രോ ഗൈസ് എല്ലാവർക്കും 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 ഗൈസ് ആരും എങ്ങും ബോത്തൊന്നും ഇല്ല അത് നമ്മൾ ഞാനും ഒരു റേഞ്ചിലൊക്കെ എടുത്തിട്ടിട്ടില്ലേ നിർത്തുവാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു ഇതിട്ടിട്ടില്ലേ അത് സീരിയസ് ആയിട്ട് ഇട്ടതല്ല അത് അറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞിട്ടാണ് അത് ഞാൻ ഇപ്പോഴും റിഗ്രറ്റ് പോലും ചെയ്യുന്നില്ല ചില സമയത്തൊക്കെ ഇട്ട് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട് അത് അതാ

നമ്മടെ വാൻഡാണ് കേട്ടാ ആനന്ദെ അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി ഒന്നും ഇല്ലടാ നിർത്തി നിർത്തിപ്പോടാ മുഹമ്മദ് മുഹമ്മദ് മിൻഹാ ഇത് പറ്റേ എസ്തറ്റിക് പുണ്ടാ കണ്ണാടി നോക്കി ഫോട്ടോ എടുക്കും പക്ഷെ കണ്ണാടി നോക്കി ഫോട്ടോ എടുക്കും പക്ഷെ മുഖത്തിന്റെ അവിടെ ഐഫോൺ ആയിരുന്നു മൂന്ന് സത്യോ സത്യോ മൂന്നുകം പിന്നെ പിന്നെന്താണ് നീ ഫോട്ടോ എടുക്കണേ ണ എന്നാ പിന്നെ നിനക്ക് വേറെ വേറെ വല്ല മാന്യോ പഴുതാരോ അണ്ടിക്കാലിൻ്റെ വല്ല ഫോട്ടോ ഇട്ടാ പോരെ എന്തിനാണ് മുഖം മറിച്ചിട്ട് ഫോട്ടോ എടുക്കുക അർത്ഥം എന്താണോ അത് ബോബ ഒരു പാട്ട് പാടുന്നുണ്ടോ വോട്ടി റഫീസ് ആണ് അടിപൊളി അതാണ് നല്ല വളരാ ചിണ്ടാപ്പി ജസ്റ്റിഫിക്സ്പ്രീം എല്ലാവർക്കും െന്താ ഹായണാ ബോബെ ഉമ്മാ ഉമ്മാ ജോസഫ് ഇപ്പോഴും നടന്നോണ്ടിരിക്കണു സോഫ്റ്റ്വെയർ മൊത്തത്തിൽ ഇനി എന്താ പരിപാടി ഇനി എന്താ പരിപാടി പറ ഞാൻ ഞാൻ പെട്ടെന്ന് ഇത് കേട്ടപ്പോ പെട്ടെന്ന് ഇത് കണ്ട എന്റെ ഇൻബോക്സ് കത്തിയത് കണ്ടോണ്ട് ലൈവ് വന്നിടാ ഞാൻ ഇൻബോക്സ് കത്തിയത് കണ്ടോണ്ട് ലൈവ് വന്നതാണ് വിവിധ തരം വിവിധ ഭാഷയിൽ തള്ളക്കൊളി എന്റെ അത് കൊണ്ടു എന്നൊക്കെ പറഞ്ഞു സത്യം ഒരുത്തന ഏതോ ഒരു ഭാഷയിലേട്ടാ ഞങ്ങള് പാഞ്ഞ് ഞങ്ങൾ വാഞ്ഞ എന്നൊക്കെ പറഞ്ഞത് എന്തോ അവ എന്തോ എന്നോട് കാര്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നോണ്ട് കേട്ടോ ഞാന് പുള്ളി എന്തോ പറയണെന്ന് എനിക്ക് മനസ്സിലാവാതെ ലാസ്റ്റില് അതില് മൈരാടെ എം വൈ ആർ മാത്രം എനിക്ക് മനസ്സിലായി ബാക്കിയൊന്നും മലയാളം അല്ല അങ്ങനെ ഒരു ഭാഷയെന്ന് എനിക്ക് ഇത് വന്ന് അപ്പൊ പെട്ടെന്ന് ഞാൻ ഞാൻ സംസാരിച്ചിട്ട് ചെറിയൊക്കെ അതിന്റെ ഇടക്ക് അപ്പോഴത്തേക്കിന് ഞാൻ വിചാരിച്ചു പിന്നെ വന്ന് പറഞ്ഞിട്ട് പോവാം ഓരോന്നിനിരുന്ന് റിപ്ലൈ കൊടുക്കണ്ടല്ലോ ദാമുന്റെ ദാമിന്റെ അപ്ഡേറ്റ് എനിക്ക് അറിഞ്ഞുകൂടാ ദാമു എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല അവൻ പ്രത്യേകിച്ച് റൂമിന്റെ അവസ്ഥ എന്താണ് റാസി എടാ കുഞ്ഞിന്റെ ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാന്നുള്ള പ്ലാനിലാണ് ഹോഷിയോ എത്ര പറഞ്ഞേക്കണേ എനിക്ക് കഷ്ടകാലമാണ് പുള്ളി ഞാൻ തിരക്കിന്നു പറയണ നാളെ തിരുവേനി പൂജക്ക് പോകുമ്പോ ഒന്ന് പറയണം പ്രശ്നമാണ് എനിക്ക് മൊത്തത്തിൽ ഞാൻ അങ്ങനെ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഒരാളല്ല ബ്രോ എനിക്ക് അങ്ങനെ ബ്രാൻഡ്സ് ഒന്നും ഇല്ല അടിപൊളിയോയ ബോബിനെ കൊണ്ട് പോയ സ്ഥാനം കൊണ്ടുപോയ സാധനം ഹായ് ആനന്ദ് കൊച്ചിന്റെ പേര് ബോർഡിൽ എഴുതണം എന്നിട്ട് അത് തുണി വെച്ച് മൂടണം എന്നിട്ട് ഞാൻ വന്ന് തുണി പൊക്കാം നിന്റെ ഒരു കണ്ട വണ്ടിയുടെ തുണി പൊക്കാൻ എനിക്ക് വരെ പറ്റില്ല നീ കൊച്ചിന്റെ തുണി പൊക്കാൻ വരുന്ന നീ അണ്ണാ ഏഞ്ചൽ ദിയായിട്ട് ഒരു റെയ്ഡ് കൊടുക്കു ഇവിടെ കൊടുങ്കാറ്റിലെ ആന അറിയിരിക്കുമ്പോഴാണ് നീ കോണാൻ പറയണ ടോമേ ആ പെർഫെക്റ്റ് ശക്ട് സൗണ്ട് എഞ്ചിനീയർ ആണ് ഏട്ടാ എനിക്ക് മൈക്കിൽ ഓട്ടോ ട്യൂണൊക്കെ ഇട്ട് വരുന്ന പുള്ളിയാണ് ഫർഹാൻപുറു വെൽക്കം ടു ദി സ്ട്രീം ഫർഹാൻപുറുസോടെ റോവാൻഡ്രൈസ് ഒഫൻസോടെ ഹാക്കിങ്ങിന്റെ ഒരു അക്കാഡമി തുടങ്ങിയിട്ടുണ്ട് അത് ഞാനാണ് ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് അതാണ് കേട്ടോ സത്യം പറഞ്ഞ ാണ് അപ്പൊ ഇന്നലെയായിരുന്നു അക്കാഡമിയുടെ ത്രിവാണ്ട്രാൻഡിന്റെ ഇനാഗുറേഷൻ ഞാൻ മറ്റേ ലൈവിലൊക്കെ ഇരുന്ന് പറയണത് പോലെ ഐഫോൺ ഭയങ്കര സെക്യൂർ ആണ് വീമ്പെന്നൊക്കെ പറഞ്ഞ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഒക്കെ ഇങ്ങനെ വെച്ച് പോയതാണ് പുള്ളി അതും ഹാക്ക് ചെയ്ത് പുള്ളി എന്നെ അതും ഹാക്ക് ചെയ്ത് കാണിച്ചു ഞാൻ സേഫ് ആയിട്ട് പറഞ്ഞില്ലേ സത്യ സത്യ സാധ്യത സത്യമാണേ കിടിലും ഫോണാണ് കിടന്നല സാംസങ് കിടല അടുത്ത അടുത്തവട്ടം ഒഫെൻസോ ഒഫെൻസോ അക്കാഡമിയിൽ പോകുമ്പോൾ ഞാൻ വെല്ലു വിളിക്കും ഞാൻ ഫർഹൻഡ്രോ എടുത്ത് വെല്ലുവിളിക്കുകയാണ് സാംസങ് എസ് ട്വന്റി ഫൈവ് എസ് ട്വന്റി ഫൈവ് അൾട്രാ ഹാക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഫൈ ട്വൽവ് ഫൈ ട്വൽവ് ഫൈ ട്വൽ ജി ബി വേരിയന്റ് ഹാക്ക് ചെയ്താണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ സമ്മേ